നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ പ്രവാസി ക്ഷാമം രൂക്ഷമാകുകയാണ്. ഇതിനു പിന്നാലെ കടുത്ത തീരുമാനങ്ങൾ കൈക്കൊള്ളുകയാണ് അധികൃതർ. ഗാർഹിക വിസകളിലുള്ളവർക്ക് 6 മാസത്തിലധികം രാജ്യത്ത് നിന്ന് വിട്ടുനിൽക്കുന്നതിന് അനുമതിയില്ലെന്ന് kuwait അറിയിച്ചു. റെസിഡൻസി അഫയേഴ്സ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. 6 മാസത്തിലധികം കുവൈറ്റിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഇത്തരം വിസകളിലുള്ളവരുടെ റെസിഡൻസി സാധുത റദ്ദാക്കുന്നതായിരിക്കും. 2021 ഡിസംബർ 1 അല്ലെങ്കിൽ അതിനു മുൻപുള്ള തീയതികളിൽ കുവൈറ്റിൽ നിന്ന് മടങ്ങിയിട്ടുള്ള ഇത്തരം വിസകളിലുള്ളവരുടെ റെസിഡൻസി കാലാവധി ഇവർ തിരികെ എത്താത്ത പക്ഷം മെയ് 31-ന് അവസാനിക്കും. അടിയന്തര ഘട്ടങ്ങളിൽ സാധുത നീട്ടി ലഭിക്കേണ്ട സാഹചര്യങ്ങളിൽ ഇത്തരം തൊഴിലാളികളെ സ്പോൺസർ ചെയ്യുന്ന വ്യക്തികൾക്ക് ആഭ്യന്തര മന്ത്രാലയത്തിലെ റെസിഡൻസി അഫയേഴ്സ് വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാലാവധി നീട്ടുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇത്തരം അപേക്ഷകൾ 2022 മെയ് 31-ന് മുൻപായാണ് സമർപ്പിക്കേണ്ടതെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം കുവൈറ്റിലെ പെട്രോൾ സ്റ്റേഷനുകളിൽ ജീവനക്കാർക്ക് കടുത്ത ക്ഷാമം നേരിടുന്നതായി റിപ്പോർട്ട്. പമ്പ് നടത്തിക്കൊണ്ടുപോകാൻ ആവശ്യത്തിന് ജീവനക്കാരില്ലാതെ വന്ന സാഹചര്യത്തിൽ പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടിയിരിക്കുകയാണ് പെട്രോൾ സ്റ്റേഷൻ ഉടമകൾ. ഇതുമൂലം രാജ്യത്തെ പെട്രോൾ സ്റ്റേഷനിൽ വാഹനങ്ങളുടെ നീണ്ട നിരകൾ പ്രത്യക്ഷപ്പെടുന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയാണ്. സ്വന്തമായി ഇന്ധനം നിറയ്ക്കുന്ന രീതിയിലേക്ക് മാറും എന്ന സൂചനയാണ് ലഭിക്കുന്നത്. മാൻ പവർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ഒരാഴ്ചയ്ക്കകം പരിഹാരമുണ്ടാകാനാണ് ശ്രമമെന്നും അൽ സുൽത്താൻ അറിയിച്ചു. ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള അനുമതി ലഭിക്കാത്ത പക്ഷം മറ്റ് പരിഹാര മാർഗങ്ങളിലേക്ക് തിരിയുന്നതായിരിക്കും. സെൽഫ് സർവീസ് സംവിധാനം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇത് സാധ്യമാക്കാൻ ഉദ്ദേശിക്കുന്നത്. വാഹനവുമായി വരുന്നവർ തന്നെ ഇന്ധനം നിറയ്ക്കുന്ന രീതിയിലാണ് ആലോചിക്കുന്നത്. പണം വാങ്ങാൻ മാത്രം ഒരു ജീവനക്കാരനെ നിയമിക്കും. അതേസമയം പ്രായമായവർ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്ക് ഇന്ധനം നിറയ്ക്കാൻ സംവിധാനം ഒരുക്കുകയും ചെയ്യും. ഇതുവഴി കൂടുതൽ പമ്പുകൾ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.